വാർത്തകൾ തുടരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ നിർണായക മാറ്റങ്ങൾ. Thushar Vellappally തൃശൂരിൽ മത്സരിക്കും. കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തെ കൊല്ലത്തും മുൻ കോൺഗ്രസ് വക്താവ് ടോം വടക്കനെ എറണാകുളത്തുമാണ് പരിഗണിക്കുന്നത്. പത്തനംതിട്ടയിൽ പി എസ് ശ്രീധരൻപിള്ളയും കെ സുരേന്ദ്രനുമാണ് പട്ടികയിൽ. ശോഭാ സുരേന്ദ്രനും പി കെ കൃഷ്ണദാസും എം ടി രമേശും ഇത്തവണ മത്സരിക്കില്ല എന്നാണ് സൂചന. വിവരങ്ങളുമായി ടി ജി സജിത്തും ശരണ്യ സ്നേഹജനും ചേരുന്നു വിവരങ്ങളുമായി. ആദ്യം സജിത്തിലേക്ക്. സജിത്ത്, ഒടുവിലത്തെ വിവരങ്ങളാണോ ഇവ? ഇക്കാര്യത്തിൽ അന്തിമമായുള്ള ധാരണയിലെത്തിയോ അവർ?
അന്തിമ ധാരണയിലേക്ക് ബി ജെ പി എത്തിച്ചേർന്നു എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാവുന്നത് ശോഭ സുരേന്ദ്രനും എം ടി രമേശും കെ സുരേന്ദ്രനും മത്സര രംഗത്തുണ്ടാവില്ല എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വ്യക്തത ഉണ്ടാവുന്നത്. അങ്ങനെയെങ്കിൽ നാല് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ മൂന്ന് പേരും മത്സര രംഗത്തുണ്ടാവില്ല എന്ന് ഏറെക്കുറെ വ്യക്തത ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴുണ്ടായിരിക്കുന്ന സ്ഥാനാർത്ഥി സാധ്യതകൾ ഇങ്ങനെയാണ്. പത്തനംതിട്ടയിൽ പി എസ് ശ്രീധരൻപിള്ള തന്നെ മത്സരിക്കും. ബി ഡി ജെ എസിന്റെ കയ്യിലുണ്ടായിരുന്ന എറണാകുളം സീറ്റ് ഇത്തവണ ബി ജെ പി ഏറ്റെടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ടോം വടക്കനാണ് എറണാകുളത്ത് സാധ്യത കൽപ്പിക്കുന്നത്. മറ്റൊന്ന്, ആലപ്പുഴയിലും ചാലക്കുടിയിലും അടുത്തിടെ ബി ജെ പിയിലെത്തിയ കെ എസ് രാധാകൃഷ്ണന്റെ പേരിന് വളരെ പ്രാമുഖ്യമുണ്ടോ എന്നതാണ്. ഇതിൽ ഏത് മണ്ഡലത്തിലേക്കായിരിക്കും അദ്ദേഹത്തിന്റെ പേര് കൂടുതൽ പരിഗണിക്കുക എന്നതിൽ വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും ഈ രണ്ട് മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന്റെ പേര് കൂടുതലായി പരിഗണിക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധയോടെയുള്ള ഒരു കാര്യം. മറ്റൊന്ന് കൊല്ലം മണ്ഡലമാണ്. കൊല്ലത്തും ഇത്തരം സാധ്യതകളിൽ വലിയ രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. അൽഫോൺസ് കണ്ണന്താനം കൊല്ലത്ത് സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയാണ് അവസാന ഘട്ടത്തിൽ ഡൽഹിയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ആ തരത്തിലാണിപ്പോൾ ചർച്ചകൾ നീങ്ങുന്നത്. എന്തായാലും നാല് ജനറൽ സെക്രട്ടറിമാരിൽ മൂന്ന് പേരും മത്സര ഉണ്ടാ രംഗത്തുണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനും എം ടി രമേശും മത്സരരംഗത്തില്ല എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം കെ സുരേന്ദ്രൻ പത്തനംതിട്ടയോ തൃശ്ശൂരാണെങ്കിൽ മത്സരരംഗത്ത് ഉള്ളൂ എന്ന് നേരത്തെ തന്നെ വ്യക്തത വരുത്തിയിരുന്നു. അതിൽ ഇപ്പോൾ തൃശ്ശൂരിൽ തുഷാർ Thushar Vellappally തന്നെ മത്സരിക്കും എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായ സാഹചര്യത്തിൽ ഇനി അദ്ദേഹം പത്തനംതിട്ടയിൽ പി എസ് ശ്രീധരൻപിള്ളയുമായിരിക്കും. സ്വാഭാവികമായും ഇനി തെരഞ്ഞെടുപ്പ് ചുമതലകൾ വഹിച്ചുകൊണ്ട് എം ടി കെ സുരേന്ദ്രൻ മാറി നിൽക്കും. അതിനാണ് കൂടുതൽ സാധ്യത കാണുന്നത്.
ഞാൻ തിരിച്ചു വരാം സജിത്ത്, കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ട്. ഇപ്പോൾ ശരണ്യ സ്നേഹജൻ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. ശരണ്യ, Thushar Vellappally മത്സരിക്കും, തൃശ്ശൂരിലാണ് മത്സരിക്കുക എന്ന വിവരങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അവിടെ വെള്ളാപ്പള്ളി നേരത്തെ തന്നെ തുഷാർ മത്സരിക്കരുത് എന്ന നിലപാട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയുടെ പേര് തൃശ്ശൂരിലേക്ക് കുറെ കൂടെ ശക്തമായി കേൾക്കുന്നത്. ആ തുഷാറിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? എസ് എൻ ഡി പി യോഗം നേതൃത്വം വെള്ളാപ്പള്ളി നടേശൻ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക? ബി ഡി ജെ എസിൻ്റെ കാര്യത്തിൽ ഇത് ഏതെങ്കിലും വിധത്തിലുള്ള സ്ഥിരീകരണം ലഭിക്കുന്നുണ്ടോ ഇതിന്?
B D J S അധ്യക്ഷൻ Thushar Vellappally തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അന്തിമമായി ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച ഉറപ്പുകൾ ലഭിച്ചു കഴിഞ്ഞു. തുഷാർ മത്സരിക്കുന്നത് തൃശൂർ മണ്ഡലത്തിലായിരിക്കും. എന്നാൽ സനീഷ് പറഞ്ഞതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഈ തുഷാർ മത്സരിക്കുന്നതിനെതിരെ കഴിഞ്ഞ ദിവസവും രംഗത്ത് വന്നിരുന്നു. അതായത് എസ് എൻ ഡി പിയുടെ ഭാരവാഹിത്വത്തിൽ നിന്നുകൊണ്ട് Thushar Vellappally മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നുള്ള നിലപാട് തന്നെ ആവർത്തിക്കുന്നതായി അദ്ദേഹം ഇന്നലെയും മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എസ് എൻ ഡി പിയുടെ വിയോജിപ്പ് ഉണ്ടാകുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, വരും ദിവസങ്ങളിൽ Thushar S N D പിയുടെ ഭാരവാഹിത്വം രാജിവെക്കുമോ എന്നതിനെ സംബന്ധിച്ചും അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രധാനമായും എറണാകുളം സീറ്റാണ് ഇപ്പോൾ B D J S വെച്ച് മാറിയിരിക്കുന്നത്. സംസ്ഥാനത്തെ രണ്ട് റിസർവേഷൻ മണ്ഡലങ്ങളായ മാവേലിക്കരയും അതുപോലെ തന്നെ ആലത്തൂരുമാണ് ഇത് B D J എസിന് പകരം നൽകിയിരിക്കുന്നത്. മാവേലിക്കരയിൽ കെ പി എം എസിന്റെ അല്ല തഴവ സഹദേവനാണ് B D J എസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. ഒപ്പം തന്നെ ആലത്തൂർ മണ്ഡലത്തിൽ കെ പി എം എസിന്റെ ബാബുവും മത്സരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എറണാകുളം സീറ്റ് വെച്ച് മാറിയതിന് പകരമാണ് ഈ മണ്ഡലങ്ങൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇടുക്കി, വയനാട്, ആലത്തൂർ, മാവേലിക്കര തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് B D J S മത്സരിക്കുക. Thushar Vellappally മത്സരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ നീങ്ങിയിരിക്കുന്നു. തുഷാർ എന്തായാലും തൃശൂരിൽ ഇത്തവണ മത്സരരംഗത്തുണ്ടാവും. അവിടെ എസ് എൻ ഡി പിയുടെ വിയോജിപ്പുകൾ മറികടന്ന് എത്രമാത്രം വോട്ടുകൾ നേടാൻ കഴിയുമെന്നുള്ളതായിരിക്കും വരും ദിവസങ്ങളിൽ ചർച്ച. S N D P general secretary അടക്കം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതും വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. കാരണം വെള്ളാപ്പള്ളി നടേശൻ തുഷാർ എസ് എൻ ഡി പിയുടെ ഭാരവാഹിത്വം രാജിവെച്ചതിന് ശേഷം മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ. എൻ ഡി എയുടെ എൻ ഡി എയുടെ ചെയർമാനാണ്. അതുകൊണ്ട് തന്നെ മത്സരരംഗത്തേക്ക് ഇറങ്ങാനുള്ള സമ്മർദ്ദം തുഷാറിന് മേൽ വലിയ തോതിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തേക്ക് അടുക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി അടക്കം വന്ന് വെള്ളാപ്പള്ളിയെ കാണുന്ന സാഹചര്യമുണ്ടായി. ഇടതുപക്ഷ നേതാക്കൾ, ഇടതുപക്ഷ സ്ഥാനാർത്ഥികളടക്കം വന്ന് വെള്ളാപ്പള്ളിയെ കഴിഞ്ഞ ദിവസവും കാണുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു.
ശരി,
ആ ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം എന്നതും ശ്രദ്ധേയമാണ്.
അതാണ്, അതിലേക്ക് വരികയാണ്. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ കെ വി എസ് ഹരിദാസ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. Shri K V S Haridas, B J P ഇന്ന് അന്തിമമായിട്ടൊരു ധാരണയിലേക്ക് എത്തുമെന്നായിരുന്നു നേരത്തെ അറിഞ്ഞിരുന്നത്. പക്ഷേ മനോഹർ പരീക്കറിന്റെ നിര്യാണത്തെ തുടർന്ന് യോഗം മാറ്റിവെക്കേണ്ടതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്തായാലും പ്രഖ്യാപനമൊന്നും ഉണ്ടാകാനിടയില്ല. പക്ഷേ നേരത്തെ പറഞ്ഞു കേട്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അന്തിമമായ ധാരണയിലേക്ക് സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച് ബി ജെ പി എത്തിച്ചേരുന്നു എന്നാണ് വിവരം. അവിടെ നേരത്തെ ഒരു അനിശ്ചിതാവസ്ഥയുണ്ടായിരുന്നു കെ സുരേന്ദ്രന്റെ കാര്യത്തിൽ. പക്ഷേ അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിക്കും എന്ന വിവരമുണ്ട്. ഒപ്പം Thushar Vellappally തൃശ്ശൂരിലേക്ക് വരുന്നു. tom vadakkan ചാലക്കുടിയിലല്ല എറണാകുളത്താണ് മത്സരിക്കുക എന്ന വിവരങ്ങളൊക്കെയുണ്ട്. എത്രത്തോളം അംഗീകരിക്കാവുന്ന, എന്ന് വെച്ചാൽ ബി ജെ പിക്കും ആർ എസ് എസിനും ഒക്കെ അംഗീകരിക്കാവുന്ന സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും ഇത്?
സനീഷെ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ ബി ജെ പി ഒരു ഒരു സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിരുന്നു. ഓരോ മണ്ഡലത്തിലേക്കും രണ്ടോ മൂന്നോ പേരുടെ പേര് വീതം. അതിനുശേഷം അവർ ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായിട്ട് ഒന്നിച്ചിരുന്നിരുന്നു. അവിടെ നിന്ന് ചില ധാരണകളിൽ എത്തിയിട്ടുണ്ട്. അന്തിമമായിട്ട് തീരുമാനമെടുക്കേണ്ടത് ഏതായാലും ഡൽഹിയിൽ നിന്നാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ ഈ നമ്മുടെ ഒരു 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 സാഹചര്യം ഞാൻ കണ്ടിട്ടുള്ളത്, പലപ്പോഴും ഇത്തരം കാര്യങ്ങളില് ബി ജെ പിയുടെ സെൻട്രൽ ലീഡർഷിപ്പ് ചില ഇടപെടലുകൾ നടത്താറുണ്ട്. ഇപ്പൊ തുഷാർ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ നമ്മളത് കണ്ടതാണ്. അദ്ദേഹം മത്സരിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഒരു ആശയക്കുഴപ്പം നിലവിൽ നിന്ന സമയത്ത് അമിത്ഷാ ഒക്കെ തന്നെയാണ് അതിനകത്ത് നേരിട്ട് ഇടപെട്ടതും അദ്ദേഹം സ്ഥാനാർത്ഥിയായേ പറ്റുള്ളൂ എന്നൊരു നിലപാടെടുത്തതും അവസാനം തുഷാർ സമ്മതിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്റെ എന്റെ ഒരു ഒരു വിലയിരുത്തല്, അന്തിമമായിട്ടുള്ള തീരുമാനം ആ ഒരു അതിലൊരു സെൻട്രൽ ടീമിന്റെ ഒരു ടച്ച് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവരും ചില പഠനങ്ങൾ കേരളത്തെക്കുറിച്ച് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കുമ്മനം തിരിച്ചു വന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അത് നമ്മൾ കാണാതെ പോയിട്ട് കാര്യമില്ല. അപ്പൊ ഒരു ഒരു തീരുമാനമുണ്ടാവും. ഒരു ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധത്തിൽ ബി ജെ പിക്ക് പരമാവധി പ്രയോജനം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു തീരുമാനം ഡൽഹിയിൽ നിന്നുണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ പത്തനംതിട്ടയുടെ കാര്യത്തിലാണ് ഒരു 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 സമീപനത്തെ കുറിച്ചുള്ള ചില ചില തർക്കങ്ങളുണ്ട് എന്നൊക്കെ കേൾക്കുന്നത്. അവിടെ ശ്രീധരൻപിള്ളയ്ക്ക് താല്പര്യമുണ്ടെന്ന് നേരത്തെ കേട്ടിരുന്നു. അതേസമയത്ത് സുരേന്ദ്രനാണ് നല്ല സ്ഥാനാർത്ഥി എന്നുള്ളൊരു ഒരു അഭിപ്രായവും പൊതുവെ ഉയർന്നു കേട്ടിരുന്നു. ഈ ഈ കാര്യത്തിലൊക്കെ കേരളത്തിലെ ബി ജെ പിക്കും ആർ എസ് എസിനുമുള്ള നിലപാടുകൾ വ്യക്തമാണ്. അതില് എനിക്ക് തോന്നുന്നില്ല സെൻട്രൽ ലീഡർഷിപ്പിനും വേറെ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസമുണ്ടാവില്ല, താമസം ഉണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലേത് നാലാമത്തെ ഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഒന്നാം ഘട്ടത്തിലെയും രണ്ടാം ഘട്ടത്തിലെയും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയ പ്രശ്നങ്ങൾ ബി ജെ പിയുടെ സെൻട്രൽ ലീഡർഷിപ്പിന് മുമ്പിലുണ്ട്. അതിനിടയ്ക്കാണ് ഗോവയിലെ ദാരുണമായിട്ടുള്ള മനോഹർ പാരിക്കറുടെ നിര്യാണം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് തീരുമാനം ഉണ്ടാകുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
കെ വി എസ് ഹരിദാസ്, ഇവിടെ രണ്ടു പേരുടെ മത്സര രംഗത്തേക്ക് ഇല്ല എന്നതുണ്ട്, എം ടി രമേശും ശോഭാ സുരേന്ദ്രനും. അത് നല്ല തീരുമാനമായിരിക്കുമോ? കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ് അവർ ഇരുവരും, നല്ല പരിചിതരായിട്ടുള്ള ആ പാർട്ടിക്കകത്തുള്ള ആ പരിചിതരായിട്ടുള്ള ആളുകളുമാണ്. ഞാൻ താങ്കളിലേക്ക് വരാം. അതിനു മുമ്പ് Shri J R Padmakumar, B J P നേതാവ്, നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ജെ ആർ പത്മകുമാർ, നേരത്തെ അനിശ്ചിതാവസ്ഥ ഉണ്ടായിരുന്നു, ചർച്ചകൾ പുരോഗമിക്കുകയാണ് സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച് എന്നായിരുന്നു ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ. മനോഹർ പരീക്കറിന്റെ നിര്യാണത്തെ തുടർന്ന് യോഗം മാറ്റിവെക്കേണ്ടതായ സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊരു പേര് വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. എത്രത്തോളം വിജയിക്കാൻ സാധ്യതയുള്ള പട്ടികയായിട്ടാണ് ഇതിനെ കാണേണ്ടത്? പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ വരുന്നു എന്നത് ഗുണം തന്നെയാണോ ചെയ്യുക?
ഇതില് ഒരു ഈ വരുന്ന ന്യൂസുകളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ നേരത്തെ ഉള്ള ചർച്ചയിൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ, പാർട്ടി എല്ലാ മണ്ഡലങ്ങളിലും മൂന്ന് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി അത് പല കൺസൾട്ടേഷന് ശേഷം ഇലക്ഷൻ കമ്മിറ്റിക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ഇലക്ഷൻ കമ്മിറ്റി പിന്നെ എന്തെങ്കിലും കൂടുതൽ ചർച്ചകളുടെ ആവശ്യം ഉണ്ടെങ്കിൽ ആ ചർച്ച നടത്തി അത് പ്രഖ്യാപിക്കും. ഇതൊക്കെ പല സാങ്കേതിക കാരണങ്ങളുണ്ടായിരുന്നു. കാര്യം ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ കൊടുക്കേണ്ടത് ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ തീയതിയിൽ നോമിനേഷൻ കൊടുക്കണം. ഇന്ന് ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയാണ്. അപ്പൊ ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി അതിന് കൊടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് സ്ഥാനാർത്ഥികളെ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു. ഇലക്ഷൻ ഫസ്റ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ ആ മേഖലയിലെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ ഇന്നലെ പ്രഖ്യാപിച്ചു. ബാക്കി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഇന്നലെ പ്രഖ്യാപിക്കാനിരിക്കുമ്പോഴാണ് ഇന്നലെ പരീക്കറിന്റെ ആകസ്മികമായ മരണമുണ്ടായത്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഔദ്യോഗിക ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു താമസമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തർക്കത്തിനോ പ്രശ്നമില്ല. ആരും ഇന്ന സ്ഥലത്ത് മത്സരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല. ഓരോരുത്തരും ഇന്ന സ്ഥലത്ത് സ്ഥാനാർത്ഥിയാവണം എന്ന് ആവശ്യപ്പെട്ടുള്ളത് പ്രാദേശിക നമ്മുടെ സാധാരണ പ്രവർത്തകരാണ്. അവരുടെ അഭിപ്രായമാണ് ചോദിച്ചത്.
പക്ഷേ ശ്രീ പത്മകുമാർ, ഇവിടെ നേരത്തെ പത്തനംതിട്ട സംബന്ധിച്ച് പി എസ് ശ്രീധരൻപിള്ള മത്സരിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതൊക്കെ അങ്ങനെ തെറ്റായ കാര്യവുമല്ലല്ലോ. ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തിന് മത്സരിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം അവിടേക്ക് ആ പട്ടികയിൽ അദ്ദേഹം തന്നെയാണ് വരിക കൊല്ലത്ത് എന്ന വിവരം അവിടെയുണ്ട്. ഈ പറയുന്ന പി എസ് ശ്രീധരൻപിള്ളയേക്കാൾ സുരേന്ദ്രനായിരിക്കും നല്ല ചോയ്സ് എന്ന് ആണോ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ അല്ല അല്ല അങ്ങനെ അങ്ങനെ ആര് ചോയ്സ് എന്നുള്ളതല്ല. ഈ ഈ ഇപ്പൊ പേര് താങ്കൾ പറയുന്ന ആരും തന്നെ അവരവരുടെ പേര് പറഞ്ഞതല്ല. സംസ്ഥാന പ്രസിഡന്റിന്റെ പേര് ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ സാധാ പ്രവർത്തകരാ പറഞ്ഞിട്ടുള്ളത്. സുരേന്ദ്രന്റെ പേര് സുരേന്ദ്രനല്ല പറഞ്ഞത്, മറ്റ് പ്രവർത്തകരാണ്. ഓരോ മണ്ഡല ജില്ലയുടെയും പ്രവർത്തകരാണ് ആ മണ്ഡലത്തിൽ ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് പറഞ്ഞത്. അപ്പൊ ഒന്നിൽ ഞങ്ങളുടെ ജനപ്രിയരായ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ അവരുടെ പേര് വന്നിട്ടുണ്ട്. ഈ പേരാണ് ഇലക്ഷൻ കമ്മിറ്റി കൺസിഡർ ചെയ്യണത്. അപ്പൊ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കും. കൂടാതെ ഇപ്പൊ സെൻട്രലിൽ നിന്നിപ്പോ ടോം ടോം വടക്കന്റെ കാര്യം പുതുതായി പാർട്ടിയിലുണ്ടായ ഒരു ഡെവലപ്മെന്റ് ആണ്. അതനുസരിച്ചിട്ട് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കേണ്ടതെന്ന് കേന്ദ്ര നേതൃത്വമാണ് ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ അൽഫോൺസ് കണ്ണന്താനത്തിന്റെ കേന്ദ്ര ബേസ് ചെയ്ത് അദ്ദേഹം സെൻട്രലൈസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് കേരളത്തിലെ ഈ ഇലക്ഷൻ നിർത്തണോ വേണ്ടത് സെൻട്രൽ കമ്മിറ്റിയാണ് തീരുമാനിച്ചത്. ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ളതിൽ സെൻട്രൽ കമ്മിറ്റിക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ ഒരു സംസ്ഥാന പാർട്ടിയുടെ. അങ്ങനെ ഏതെങ്കിലും അഭിപ്രായം അദ്ദേഹത്തിന് ഏതെങ്കിലും മണ്ഡലത്തിൽ വേണമെന്ന് സെൻട്രൽ പാർട്ടി തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കും. അതിന് കേരളത്തിൽ അതിന് എതിർപ്പില്ലല്ലോ. അപ്പൊ അൽഫോൺസ് ഇന്ന വരുന്നു, tom വടക്കൻ ഇന്ന വരുന്നു, സുരേന്ദ്രൻ ഇന്നത്ത് വരുന്നു, നമ്മളൊരു പ്രചരണം കൊടുക്കേണ്ട കാര്യമില്ല. എവിടെയായാലും കേരളത്തിലെ പ്രമുഖരായ നേതാക്കന്മാർ വരും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശം. അതിന്റെ അടിസ്ഥാനം എല്ലാ പ്രവർത്തകന്മാരെയും
തീർച്ചയായും ഇത് വലിയ ആ തരത്തിലുള്ള വലിയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ശ്രീ പത്മകുമാർ, ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, ജനപ്രിയരായ നേതാക്കൾ മത്സരിക്കുന്നു പലയിടങ്ങളിലായിട്ടെന്ന് പറയുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഇല്ല എന്ന സാഹചര്യം കൂടിയുണ്ട്. എം ടി രമേശും ശോഭാ സുരേന്ദ്രനും. അത് കൂടെ പ്രവർത്തകരുടെ കൂടെ ആവശ്യപ്രകാരമുള്ള ഒരു തീരുമാനമായിരിക്കുമോ അത്? അതായത് പാർട്ടി സംഘടനാ പരിപാടികൾ നടത്താനായിട്ട് അവർ പുറത്തു നിൽക്കട്ടെ എന്നത്, അതോടൊപ്പം ചേരുകയായിരിക്കുമോ ശ്രീധരൻപിള്ളയും ചെയ്യുക?
ഇവര് കേരള നമ്മളെ കേരളത്തിൽ ആകെ പതിനാലോ പതിനഞ്ചോ നേതാക്കന്മാർ മാത്രമല്ലല്ലോ ജനപ്രിയരായിട്ടുള്ള നേതാക്കന്മാർ. എല്ലാവരും ജനപ്രിയരായിട്ടുള്ള നേതാക്കന്മാരാണ്. ഓരോ മേഖലയിൽ ഓരോരുത്തർക്കും കഴിവുകളുണ്ട്. ആ കഴിവ് തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഒരു യുദ്ധമാണ്. അതിനെ അണിയറ നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യാനും ആള് വേണം, പുറകിൽ നിന്ന് യുദ്ധം ചെയ്യാ നിയന്ത്രിക്കാനും ആള് വേണം. ഒരു ഒരു ക്രിക്കറ്റ് ടീം ജയിക്കണമെങ്കിൽ അതിനകത്ത് നല്ല ബാറ്റ്സ്മാൻമാർ വേണം, നല്ല ബൗളർമാർ വേണം, നല്ല ഫീൽഡർമാർ വേണം, നല്ല കീപ്പർമാർ വേണം. അപ്പൊ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ആ തലത്തില് നേരിട്ട് മത്സരിക്കാനും ആൾ നല്ല കഴിവുള്ള ആളുകൾ വേണം, പിന്നെ നിയന്ത്രിക്കാനും കോർഡിനേറ്റ് ചെയ്യാനും അതിനുള്ള കഴിവുള്ള ആളുകൾ വേണം. അതിന് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും സ്വയം സമർപ്പിതരായി വർക്ക് ചെയ്യുന്നവരാണ്. തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും.
നന്ദി ശ്രീ ജെ ആർ പത്മകുമാർ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക അങ്ങനെ വരികയാണ്.